എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one second supplementary allotment result ഉടൻ പ്രസിദ്ധീകരിക്കും. റിസൾട്ട് പരിശോധിച്ചാൽ റിസൾട്ട് അറിയാനുള്ള പ്രീമിയർ വീഡിയോ ദാ ഈ വീഡിയോ ഇടുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹോം സ്ക്രീനിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോയുടെ ലിങ്ക് കിടപ്പുണ്ട്. കയറി ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സോറി പ്രസിദ്ധീകരിക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങളിലേക്ക് പബ്ലിക്കായിട്ട് എത്തിക്കും. വേറെ ഒരു ചാനലുകാരും ചെയ്യാത്ത സർവീസല്ലേ ഞാൻ ചെയ്യുന്നത്. വേറെ ഏത് ചാനലിൽ വന്നു ഇതുപോലൊരു പ്രീമിയർ വീഡിയോ? അപ്പോൾ ഞാൻ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഞാൻ മറ്റ് ചാനലുകാരൊന്നും ചെയ്യാത്ത, അതായത് മറ്റാരും മറ്റൊരു യൂട്യൂബ് ചാനലുകാരും മറ്റ് ഒരു യൂട്യൂബ് ചാനലുകാരല്ല മറ്റ് ആരും യൂട്യൂബ് ചാനലുകാരായിക്കോട്ടെ ആരും ചെയ്യാത്തൊരു രീതിയാണ് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്നത്. കാരണം പ്രീമിയർ വീഡിയോ ആക്കിയിട്ട് വിദ്യാർത്ഥികൾക്ക് എപ്പോഴും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്, പ്രീമിയർ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ തന്നെ വിദ്യാർത്ഥികളിലേക്ക് അത് എത്തിക്കാനാണ്. അല്ലെങ്കിൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യണം, അത് കഴിഞ്ഞത് അപ്ലോഡ് ചെയ്യണം, തംബ്നെയിലാക്കണം, എല്ലാം കൊണ്ട് എന്തായാലും ടൈം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും പോകും. പക്ഷേ പ്രീമിയർ വീഡിയോയുടെ ഉപയോഗം എന്ന് വെച്ചാൽ പ്രൈവറ്റ് ആക്കി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ നേരെ ഒന്ന് കയറി അത് പബ്ലിക് ആക്കിയിട്ട് കൊടുത്ത് ഓക്കെ കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുകയും ചെയ്യും. അപ്പം സമയം കിട്ടുമ്പോൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ടൈമിൽ വല്ല തിരക്കുവാണെങ്കിൽ ആ ടൈമിൽ ചിലപ്പോൾ ആക്കാനും പറ്റിയെന്ന് വരില്ല. അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ, ഡിഗ്രിയുടെ ഒരു അലോട്ട്മെൻറ്റ് വന്നപ്പം നമുക്കങ്ങനെ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരുന്നു. അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പ്രീമിയർ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one sub second supplementary allotment അപേക്ഷ ഇന്ന് ഇപ്പോൾ സമയം എത്രയാണ്? ആറ് മണി ആറര ആറര ആറ് മണി ആറര ആ ടൈം ആയിട്ടുണ്ടല്ലേ? ഒരു മിനിറ്റ്. ആ ഇതാ ആറ് മുപ്പത്തി മൂന്ന്. നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ നോക്കിയാൽ മനസ്സിലാവും, ഒന്നും കൂടെ നോക്കിക്കോളൂ. ആറ് മുപ്പത്തി മൂന്നാണ്. അപ്പോൾ അപേക്ഷ എന്ത് ചെയ്തു? അഞ്ച് മണിക്ക് കഴിഞ്ഞു. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ അഞ്ച് മണിക്ക് കഴിഞ്ഞു. ഇത് ഇന്നേക്ക് ഇപ്പോൾ ഇന്നേക്ക് തന്നെ അപേക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറും സോറി ഒന്നര മണിക്കൂറും അല്ല സോറി ഒരു മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റ് ഒന്നര മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി റിസൾട്ട് എപ്പോൾ ഉണ്ടാകും?
എടാ, നിങ്ങൾക്ക് റിസൾട്ട് അധികം ദിവസമൊന്നും പോവില്ല. മാക്സിമം പോയാൽ ടു ഡേയ്സ്, ടു ഡേയ്സ്, നാളെയോ മറ്റന്നാളോ ആയിട്ട് മാക്സിമം പോയാൽ ടു ഓർ ത്രീ, അതിനപ്പുറം എന്തായാലും പോവുകയില്ല. അതിന് മുമ്പ് നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കും. കാരണം അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ എല്ലാം അവസാന ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അലോട്ട്മെൻറ്റ് പ്രോസസ്സുകളെല്ലാം അവസാന ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ ടു അല്ലെങ്കിൽ ത്രീ, മൂന്ന് ദിവസത്തിൽ കൂടുതൽ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് വെച്ചുകൊണ്ടിരിക്കില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്താണ് സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ഒക്കെ എന്താണ് ഡിഗ്രി പോലെയുള്ള ചില കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അലോട്ട്മെൻറ്റ് പ്രോസസ്സ് തിരക്കുള്ള കാര്യ സമയങ്ങളിലാണെങ്കിൽ ഇന്ന് അപേക്ഷ കഴിഞ്ഞാൽ നാളെ ഈ സമയമാകുമ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഡിഗ്രി എത്തുമ്പോൾ അപ്പോൾ മനസ്സിലായിക്കോളുകയും ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് ഡിഗ്രിയൊക്കെ നിങ്ങൾ എത്തുന്നൊരു നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എന്താണ് ഡിഗ്രിയൊക്കെ എത്തുമ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല ഭാവിയുള്ള മക്കളും മക്കളല്ലേ, നിങ്ങളൊക്കെ നല്ല ഭാവിയുള്ള മക്കളല്ലേ. അപ്പം നിങ്ങൾ ഡിഗ്രി പോലുള്ള കോഴ്സുകളിലേക്കൊക്കെ പോകുമ്പം അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതൊക്കെ മനസ്സിലാകുകയും ചെയ്യും. ഞാനിപ്പോൾ ഡിഗ്രി ഞാനിപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ അഡ്മിഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അലോട്ട്മെൻറ്റുകളൊക്കെ വരണം, അതിന് വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ റിസൾട്ട് എന്തായാലും ടു ഓർ ത്രീ ഡേയ്സിനകം ഉണ്ടാവും. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക? How to check how to check how to check ഒരു minute, oh sorry, how to check second supplementary allotment result. Result ഇല്ല അല്ലേ, അലോട്ട് ആ അപ്പോൾ എങ്ങനെയാണ് നിങ്ങളതിന് എച്ച് എസ് ക്യാപ്പിൻ്റെ സൈറ്റിൽ കയറുക. H S cap H S ക്യാപ്പിൻ്റെ സൈറ്റിൽ കയറുക. H S cap H S C A P എന്നീ അഞ്ചക്ഷരം നിങ്ങൾക്ക് ഗൂഗിളിലോ ക്രോമിലോ കയറി സെർച്ച് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ? ഇല്ല. അഞ്ചക്ഷരം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും, H S gateway, H S gateway അല്ല, H S in H S cap gateway എന്നും പറയുന്നുണ്ട്. എച്ച് എസ് ക്യാപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകും. അവിടെ എന്ത് ചെയ്യും, candidate login S W S എന്നൊരു ലിങ്ക് അവിടെ വന്നിട്ടുണ്ട്. വന്നി ഇപ്പോൾ ഇല്ല, സോറി, ഇപ്പോൾ വന്നിട്ടില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം candidate login S W S എന്നൊരു ലിങ്ക് അവിടെ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ I D ഉണ്ടല്ലോ, ഒരു എട്ടക്ക നമ്പർ, ആ പിന്നെ പാസ്വേഡ് അറിയാലോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൊർഗോട്ട് പാസ്വേഡ് അടിക്കാം. ഇത് രണ്ടും അടിച്ച് കഴിയുമ്പോൾ, ഓ സോറി, ഡിസ്ട്രിക്റ്റ് ഉണ്ട് കേട്ടോ, ജില്ല, ഏത് ജില്ലയിലേക്കാണെന്ന് നോക്കിയിട്ട് ലോഗിൻ എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D click ചെയ്യുക, പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ജില്ല ക്ലിക്ക് ചെയ്യുക. അവിടെ ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ പച്ച അക്ഷരത്തിൽ ഗ്രീൻ, ഗ്രീൻ പച്ച, പച്ച അക്ഷരത്തിൽ green, congratulation you have got allotment, congratulation you have got allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. അങ്ങനെ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ അടിയിൽ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രാമത്തെ ഓപ്ഷനിലേക്കാണ്, ഏത് സ്കൂളിലേക്കാണ്, ഏത് കോഴ്സിലേക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചതെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. എത്രാമത്തെ ഓപ്ഷനാണ്. ഇപ്പം നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനെ വെച്ചെങ്കിൽ ഓപ്ഷൻ നമ്പർ വൺ, ഇപ്പം ഞാൻ വെച്ച സ്കൂൾ എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ, അല്ലെ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്തു, G S G H S S Thayannur സ്കൂളിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ആ സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് കിട്ടുകയാണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? Option number one G H S S Thayannur school, അതിൻ്റെ അടിയിൽ കോഴ്സ് എന്ന് കാണിക്കും. എന്ത്? ഹ്യൂമാനിറ്റീസ്. ഹ്യൂമാനിറ്റീസ് എന്നല്ല കാണിക്കുന്നത്, ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, എക്കണോമിക്സ്, പിന്നെ ഏതാ ഒരു നാല് സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, പിന്നെന്താണ്, ആ നാല് സബ്ജക്റ്റ് ഉണ്ട്. ബാക്കി രണ്ടും കോംപ്ലിമെൻ്ററി സബ്ജക്റ്റാണ്. നാല് സബ്ജക്റ്റും ബാക്കി രണ്ടും കോംപ്ലിമെൻ്ററി സബ്ജക്റ്റാണ്. അപ്പോൾ അത് ഈ മൂന്നെണ്ണവും പിന്നെ ആണ് ആ history, economics, political science, geology. Geology കോമ്പിനേഷനാണ് കാസർഗോഡ് ജില്ലയിലെ തായന്നൂർ സ്കൂളുകളിൽ ഉള്ളത്. അത് ചിലപ്പോൾ മറ്റ് സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ആ കോമ്പിനേഷൻ ജിയോളജി എന്നുള്ളത് ജോഗ്രഫി അല്ലെങ്കിൽ sociology, anthropology, journalism, Gandhian studies എന്നിവ പോലുള്ള വിഷയങ്ങളിലേക്ക് കൺവേർട്ടായി പോകാൻ സാധ്യതയുണ്ട്. അത് ഓരോ സ്കൂളുകളിൽ കോമ്പിനേഷൻ സബ്ജക്റ്റിൽ മാറാൻ സാധ്യതയുണ്ട്. അത് മാത്രമേ മാറുള്ളൂ. ഇപ്പോൾ തായന്നൂർ സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഓപ്ഷൻ നമ്പർ ഒന്നാമത്തെയാണ് വെച്ചിരുന്നെങ്കിൽ option number one G H S S Thayannur school, course history, political science, economics, geology. കാരണം അവിടെ ജിയോളജി കോമ്പിനേഷനാണ് ഉള്ളത്. അങ്ങനെ കാണിക്കും. ഇനി അതേസമയം അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിലോ, sorry you have no allotment എന്ന് ചുമന്ന അക്ഷരത്തിൽ ചുമന്ന അക്ഷരത്തിൽ sorry you have no allotment, wait for next allotment, wait for next allotment. അപ്പോൾ വെയിറ്റ് ഫോർ നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് കാണിച്ചാൽ അലോട്ട്മെൻറ്റ് ഇനി ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇനി ആകെ ഉള്ളത് എന്താണ്? അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളുടെ മുമ്പിൽ ആകെ ഉള്ളത് സ്പോട്ട് അഡ്മിഷനാണ്. സ്പോട്ട് അഡ്മിഷൻ എന്താണെന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോകളിലൂടെ ചർച്ച ചെയ്യാം. ഇപ്പോൾ തന്നെ എട്ട് മിനിറ്റ് എട്ട് മിനിറ്റോളം ഈ വീഡിയോ ദൈർഘ്യമേറി കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് നമ്മൾ വിദ്യാർത്ഥികളെ എപ്പോഴും ടെൻഷൻ അടിപ്പിക്കാറില്ല. ഒരുപാട് നമ്മൾ അധികം നേരം വിദ്യാർത്ഥികൾ അത് അല്ലെങ്കിൽ അത്ര എന്തെങ്കിലും അത്രയും അർജൻറ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നെങ്കിൽ മാത്രമേ ഞാൻ അത്രയും നേരം വീഡിയോ എടുക്കാറുള്ളൂ. ചില വീഡിയോ ഇരുപത്തിരണ്ട് മിനിറ്റ് വരുന്നുണ്ട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഒരു വീഡിയോ. അതാണ് അത്രയ്ക്കും അതിനെക്കുറിച്ച് ഇരുപത്തിരണ്ട് മിനിറ്റ് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് അത്രയും അത് വന്നത്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യില്ല. മാക്സിമം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഭൂരിപക്ഷം വീഡിയോകളും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഫൈവ് മിനിറ്റ് മിനിറ്റ് താഴെയാണ്, അഞ്ച് മിനിറ്റ് താഴെയാണ്. കാരണം അധികം നേരം വിദ്യാർത്ഥികളെ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കാനിരിക്കില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇത്രയും നേരം പോയതെന്ന് വിദ്യാർത്ഥികൾ ഓർക്കും. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയെന്നും കൂടെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അതിനർത്ഥം എന്ന് പറയുന്നത് എല്ലാം ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽഡായിട്ട് ഞങ്ങൾ പറ ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.